ട്വന്റി ട്വന്റി ലോകകപ്പിൽ നമീബിയക്ക് മുന്നിൽ 210 റൺസിന്റെ വമ്പൻ വിജയ ലക്ഷ്യവുമുയർത്തി ഇന്ത്യ. ഓപ്പണർ ഇഷാൻ കിഷന്റെയും മധ്യനിരയിൽ ഹാർദിക് പാണ്ഡ്യയുടെയും തകർപ്പൻ അർദ്ധ സെഞ്ചുറികളാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന് കരുത്തു പകർന്നത്. കഴിഞ്ഞ മത്സരത്തിലെ ടോപ്പ് സ്കോററായ സൂര്യകുമാർ യാദവ് നിരാശപ്പെടുത്തി. നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ 209 റൺസ് നേടിയത്. നമീബിയക്കായി ജെറാർഡ് ഇറാസ്മസ് 4 ഓവറിൽ 20 റൺസ് മാത്രം വിട്ടു നൽകി 4 വിക്കറ്റ് നേടി. മത്സരത്തിൽ ടോസ് നേടിയ നമീബിയ ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഇഷാൻ കിഷനൊപ്പം ഓപ്പണിംഗ് റോളിലെത്തിയ സഞ്ജു സാംസൺ ടീമിന് ഗംഭീര തുടക്കം സമ്മാനിച്ചാണ് മടങ്ങിയത്. 8 പന്തുകൾ നേരിട്ട താരം 3 സിക്സും ഒരു ഫോറും ഉൾപ്പെടെ 22 റൺസ് നേടിയാണ് പുറത്തായത്. പിന്നാലെ ഇറങ്ങിയ തിലക് വർമ്മയെ കൂട്ടുപിടിച്ചാണ് ഇഷാൻ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. ടീം സ്കോർ 100 കടത്തിയാണ് താരം പുറത്തായത്. 24 പന്തിൽ 6 ഫോറും 5 സിക്സും ഉൾപ്പെടെ 61 റൺസാണ് ഇഷാന്റെ ബാറ്റിംഗിൽ നിന്ന് പിറന്നത്. ക്യാപ്റ്റൻ സൂര്യകുമാറിന് 13 പന്തിൽ 12 റൺസ് മാത്രമാണ് അടിച്ചെടുക്കാനായത്. പതിവിന് വിപരീതമായി പതിയെ കളിച്ച തിലക് വർമ്മ 21 പന്തിൽ 25 റൺസുമായി മടങ്ങി. തുടക്കത്തിൽ പതിയെ കളിച്ച hardik pandya പിന്നീട് സ്കോറിംഗ് ടോപ്പ് ഗിയറിലാക്കി. 28 പന്തിൽ 52 റൺസ് നേടിയ താരം 19-ാം ഓവറിലാണ് പുറത്തായത്. 4 വീതം സിക്സും ഫോറും ഉൾപ്പെടുന്നതാണ് താരത്തിന്റെ ഇന്നിംഗ്സ്. ഇതേ ഓവറിൽ shivam dube-യും അക്സർ പട്ടേലും പുറത്തായത് ഇന്ത്യക്ക് തിരിച്ചടിയായി.